പോകൂ, രാജിവെച്ച് പുറത്തു പോകൂ. SDPI സിന്ദാബാദ്. MLA office. ജനങ്ങളെ ആകെ വിഡ്ഢികളാക്കി. എവിടെ പോയി, എവിടെ? ഉദ്യോഗസ്ഥരും മന്ത്രിയും.
പെരിയാർ മത്സ്യക്കുരുതിക്ക് വ്യവസായ നിയമവകുപ്പ് മന്ത്രിയും കളമശ്ശേരി എംഎൽഎയുമായ പി രാജീവ് കൂട്ടുനിന്നാരോപിച്ചുകൊണ്ട് എസ്ഡിപിഐ എറണാകുളം ജില്ലാ കമ്മിറ്റി എംഎൽഎ ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി.
ആ കമ്പനികളുടെ കയ്യിൽ നിന്നും CSR fund വാങ്ങി രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന പി രാജീവ് എന്ന കളമശ്ശേരിയുടെ എംഎൽഎ, കളമശ്ശേരിക്ക് അപമാനം. നിങ്ങൾ രാജിവെച്ച്, താങ്കൾ കളമശ്ശേരിക്ക് അപമാനമാണ്. അതുകൊണ്ട് താങ്കൾ രാജിവെച്ച്.
മാലിന്യമൊഴുക്കുന്ന കമ്പനികൾക്ക് വേണ്ടി വ്യവസായ മന്ത്രി രാജീവ് ജനങ്ങളെ വഞ്ചിക്കുകയാണെന്ന് എസ്ഡിപിഐ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം അൻസാരി ഏനാത്ത് വ്യക്തമാക്കി. എസ്ഡിപിഐ എറണാകുളം ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച എംഎൽഎ ഓഫീസ് മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഹരിത ട്രൈബ്യൂണൽ നിർദ്ദേശമായ പെരിയാറിന്റെ തീരത്ത് വാക്വേ നടപ്പിലാക്കാത്തത് പി രാജീവിന്റെ താൽപ്പര്യപ്രകാരമാണ്. മാലിന്യം ഒഴുക്കി മത്സ്യക്കുരുതി ഉണ്ടാകുമ്പോഴെല്ലാം പിസിബി സർക്കാർ അനുകൂല റിപ്പോർട്ട് നൽകുകയും ഗവേഷക സ്ഥാപനമായ കുഫോസ് വസ്തുതകൾ കണ്ടെത്തുന്ന റിപ്പോർട്ട് പുറത്തുവിടുകയും ചെയ്യുന്നു. കളക്ടർ നൽകിയ റിപ്പോർട്ട് പോലും സ്വതന്ത്ര അന്വേഷണം ആവശ്യപ്പെടുമ്പോൾ അതിൽ സർക്കാർ സമ്മർദ്ദം വ്യക്തമാകുന്നുണ്ട്. കോർപ്പറേറ്റ് ഫണ്ട് പാർട്ടിക്ക് ലഭിക്കുന്നതിന് വേണ്ടി കളമശ്ശേരിയിലെ ജനങ്ങളെ ഒറ്റുകൊടുക്കുന്നത് തുടരാൻ എസ്ഡിപിഐ അനുവദിക്കില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ലേക്ക് അവർ ഒഴുക്കുകയാണ്, ദിനം പ്രതി ഒഴുക്കുകയാണ് എന്ന് പറഞ്ഞാൽ ചോദിക്കാനും പറയാനും ആരുമില്ലാത്ത നിലയിലേക്ക് ഈ പറയുന്ന പ്രദേശത്തെ ജനങ്ങളുടെ ജീവനും അവരുടെ ആരോഗ്യത്തിനും അവരെ മനുഷ്യരായി പോലും പരിഗണിക്കാത്ത ഒരു വ്യവസ്ഥാപിതമായി നടക്കുന്ന ഒരു സംവിധാനത്തിനെതിരായി ഈ പാർട്ടി മുന്നിട്ടുണ്ടാകുമെന്നതിൽ യാതൊരു സംശയവും വേണ്ട. പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം അറിയാം, ഇന്ന് ആവശ്യം ഉന്നയിച്ചിരിക്കുന്നത് ഇതിനേറ്റവും കൂടുതൽ ഒത്താശ ചെയ്യുന്നത് പി രാജീവാണ് എന്നുള്ളത് കൊണ്ടാണ്. പി രാജീവ് എങ്ങനെയാണ് രാഷ്ട്രീയത്തിൽ ഇത്ര മാത്രം സ്വീകാര്യത നേടിയത്? അദ്ദേഹം ഒരുതരം അഡ്ജസ്റ്റ്മെന്റ് രാഷ്ട്രീയത്തിന്റെ വക്താവാണ് എന്ന് പാർലമെന്റിൽ അദ്ദേഹം പ്രവർത്തിക്കുന്ന കാലം മുതൽ ഈ കേരള ജനതയ്ക്ക്, പ്രത്യേകിച്ച് രാഷ്ട്രീയം ചിന്തിക്കുന്നവർക്ക് കൃത്യമായിട്ടറിയാം. ആ പാർലമെന്റിലെ ഇടപെടലുകൾ, അവിടെ നടന്ന അഡ്ജസ്റ്റ്മെന്റ് രാഷ്ട്രീയങ്ങളിൽ പോലും പിന്നീട് ഇവിടെ വന്ന് പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി ആകുന്നതടക്കം, പിന്നെ എംഎൽഎ ആകുന്നതടക്കം, പിന്നീട് വ്യവസായ വകുപ്പിൽ തന്നെ അദ്ദേഹം മന്ത്രിയാകുന്നതടക്കമുള്ള കൃത്യമായ ചടുല നീക്കങ്ങൾ, അതിന്റെ പിന്നിൽ വ്യവസായ ലോബികൾ ഇദ്ദേഹത്തിന്റെ മന്ത്രിസ്ഥാനത്തിന്റെ പിന്നിലുണ്ട്. രാജീവ് പാർട്ടി സമരമുഖത്തുണ്ടാകും. ആ സമരം ഒരുപക്ഷെ ഇതുപോലാകുകയില്ല.
കാരണം നിങ്ങൾക്കറിയാം, പഞ്ചായത്തിലേക്ക് പിന്നെ കൂട്ടക്കുരുതിക്ക് ഇരയായ മത്സ്യങ്ങളെ എടുത്തുകൊണ്ടുപോയി ആ പഞ്ചായത്തുകളിൽ സമരം നടത്തിയപ്പോൾ നിങ്ങൾക്ക് വിറച്ച ആ പ്രദേശങ്ങളിൽ സന്ദർശിക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഞങ്ങൾ പറയുന്നു, ഈ സമരം Social Democratic Party of India ഏറ്റെടുത്താൽ ഈ സമരം ഇവിടം കൊണ്ട് അവസാനിക്കുകയില്ല. അതൊരു പക്ഷേ നിയമസഭയുടെ അകത്തളങ്ങളിൽ, നിങ്ങളുടെ വീടുകളിലേക്ക്, മന്ത്രിമന്ദിരങ്ങളിലേക്ക് ഈ പറയുന്ന പുഴയുടെ ചത്തൊടുങ്ങിയ മത്സ്യവുമായി ഞങ്ങൾ പ്രതിഷേധവുമായി രംഗത്തുണ്ടാകും. അങ്ങനെ ഒരു രംഗത്തുണ്ടാകുന്ന സമരവുമായി Social Democratic Party of India മുന്നോട്ട് വന്നാൽ പിടിച്ചു നിർത്താൻ നിങ്ങൾക്ക് കഴിയില്ല. അതുകൊണ്ട് ഇതൊരു സൂചന മാത്രമാണ്. ഈ സൂചന സമരത്തിൽ ഞങ്ങൾ ഉന്നയിക്കുന്ന ആവശ്യങ്ങൾ അത് ന്യായമാണ്, ഈ ജനങ്ങളുമായി ബന്ധപ്പെട്ടതാണ്, ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അത് നടപ്പാക്കാൻ ഇവിടുത്തെ ഉദ്യോഗസ്ഥര്, അധികാരവർഗങ്ങൾ നടപ്പാക്കാൻ കൂട്ടാക്കിയില്ലെങ്കിൽ സമരമുഖത്തുണ്ടാകും എന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഈ
ജില്ലാ വൈസ് പ്രസിഡന്റ് ഷമീർ മാഞ്ഞാലി അധ്യക്ഷത വഹിച്ചു. അജ്മൽ കെ മുജീബ്, കെ മുഹമ്മദ് ഷമീർ, ഷാനവാസ് CS, Sadiq Elookkara എന്നിവർ സംസാരിച്ചു. ശിഹാബ് പടനാട്ട്, നാസർ എളമന, സുധീർ ഏലൂക്കര, നൌഷാദൻ കെ, ഷാനവാസ് കൊടിയൻ, നിസാർ അഹമ്മദ്, സനൂപ് പട്ടിമറ്റം എന്നിവർ പ്രതിഷേധ മാർച്ചിന് നേതൃത്വം നൽകി. News desk, Kalamassery.